Hi friends, welcome to our YouTube channel. ഈ വർഷത്തെ christmas ആഘോഷമാണ് കേട്ടോ. ആഘോഷങ്ങൾ എന്ന് പറയാനൊന്നുമില്ല. christmas ഉണ്ടായ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ ഞാനൊരു വീഡിയോ ആക്കി ഇടുന്നതാണ് കേട്ടോ. ഇതിപ്പം നമ്മൾ ഫസ്റ്റ് ദിവസം തന്നെ തൃതീയ വാവയുടെ ഫോട്ടോഷൂട്ടാട്ടോ. പിന്നെ രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച ഒരു ഡ്രസ്സാണ്. പിന്നെ കൈ കൊണ്ട് തുന്നി എടുക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. അത് കൈ നൂല് കൊണ്ട് തുന്നിയെടുക്കുന്നത് നല്ല ഡ്രസ്സൊക്കെ ആയിരുന്നു. നല്ല തൃതീയ മോൾക്ക് നല്ലപോലെ ചേരുന്നുണ്ട്. അപ്പോൾ ഈ ഡ്രസ്സൊക്കെ ഇട്ട് നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുത്തു. ഈ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം ഞാൻ ഉണ്ടാക്കിയ christmas ട്രീ ആണ് കേട്ടോ അത്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല ഫോട്ടോസൊക്കെ കിട്ടി. പക്ഷേ പണ്ടത്തെ പോലെ നമ്മളിപ്പോൾ ഫോട്ടോയിൽ നിൽക്കുന്നില്ല. കാരണം ഇപ്പം കുറച്ച് വളർന്ന് വലുതായി വരുന്നതനുസരിച്ചിട്ട് നമ്മളിപ്പോൾ നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ ഇരിക്കുകയൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ പിന്നെ അപ്പോൾ അവയുടെ ഇഷ്ടത്തിനുള്ള കുറച്ച് റിസ്ക്കാണ് ഇപ്പോൾ ഫോട്ടോ എടുക്കുക. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു. അത് പിന്നെ നമ്മൾ പിറ്റേ ദിവസം കല്യാണിൽ പോയപ്പോൾ ഉണ്ടായതാട്ടോ. അവിടെ മൂന്ന് അപ്പൂപ്പന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഓ അവിടെ സ്റ്റാഫ് ചേച്ചിമാരാട്ടോ ഇതൊക്കെ. അപ്പോൾ തൃതീയ വാവക്ക് ആദ്യമൊക്കെ കണ്ടപ്പോൾ ഒരു ചെറിയൊരു മടിയായിരുന്നേ. പിന്നെ പിന്നെ അപ്പൂപ്പൻ്റെ അടുത്ത് പോകണം അപ്പൂപ്പൻ്റെ അടുത്ത് പോകണം എന്നിട്ട് ഒരേ ഇതായിരുന്നു. അങ്ങനെ ലാസ്റ്റ് അപ്പൂപ്പൻ്റെ അടുത്ത് പോയി. കണ്ടോ, പിന്നൊക്കെ ആദ്യമൊക്കെ ഭയങ്കര മടിയായിരുന്നു. ഇതായിരുന്നു കേട്ടോ ആദ്യം ആദ്യം എടുത്ത ക്ലിപ്പ്. ലാസ്റ്റ് ഫസ്റ്റ് ഇട്ടത് ലാസ്റ്റ് എടുത്ത ക്ലിപ്പായിരുന്നേ. അപ്പോൾ അപ്പൂപ്പൻ്റെ അടുക്കൊക്കെ പോയി അപ്പൂപ്പനോടൊക്കെ പിന്നെ നല്ല ഇതിൽ അപ്പൂപ്പൻ്റെ കൂടെ ഡാൻസൊക്കെ കളിച്ചു. പിന്നെ ഇത് ഞാൻ വാവേനെയും കൂട്ടി ജിമ്മിൽ പോയതാണ് കേട്ടോ. ഇത് ജിമ്മിൽ christmas ആഘോഷങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വാവേനെയും കൂട്ടി ജിമ്മിൽ പോയി കേട്ടോ. ആദ്യമായിട്ട് ഞാൻ വാവേനെയും കൂട്ടി പോകുന്നത് ചുമ്മാ വെറുതെ കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ വാവ അവിടെ എല്ലാവരുമായിട്ട് നല്ല കമ്പനിയായിരുന്നു. പിന്നെ ഈ ഒരു ടൈമിൽ ഇപ്പോൾ എല്ലാവരുടെ അടുത്തേയും പോവും ഒക്കെ ചെയ്യും. അപ്പോൾ ഭയങ്കര കമ്പനിയായിരുന്നു.
അല്ല, നാണം വന്ന്.
എല്ലാവരും വാവയുടെ എടുക്കുകയും ഫോ വാവയുടെ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്ത്.
ആ കണ്ണട കണ്ടിട്ട് നിങ്ങളെടുക്കാന്ന്.
വാവയുടെ ആദ്യത്തെ christmas ആട്ടോ ഇത്. ഇപ്പം നമുക്ക് പതിനൊന്ന് മാസം കംപ്ലീറ്റ് ആയി. അപ്പോൾ ആദ്യത്തെ christmas. അപ്പോൾ അവിടെ നമ്മൾ ഒരു ഗെയിമൊക്കെ ഉണ്ടായിരുന്നു, ട്രൂത്ത് ഓർ ഡയർ ഗെയിമൊക്കെ കളിച്ചു. പിന്നെ നല്ല രസമായിരുന്നു കേട്ടോ ഈ ഒരു ഗെയിമാട്ടോ ഇത്. അപ്പോൾ.
ഒരു മൂന്ന് ബർപ്പീസ് ബർപ്പീസ് ഏതേലും മറന്നുപോയി. യെസ്. ഷോളാടെ വെച്ചോ, ഷോളാടെ വെച്ചോ.
മുമ്പോട്ട് കാല് ബാക്കിലേക്ക്.
ചുരിദാറിട്ടിട്ട് ഇങ്ങനത്തെ കളി കളിക്കാൻ.
കുറച്ച് മുമ്പോട്ടിരിക്കും.
ട്രൂത്ത് പറഞ്ഞാ മതി, ട്രൂത്ത് പറഞ്ഞാ മതി.
ഇത് ബാക്കിൽ കാല് കെട്ടല്ലോ.
ഇതൊക്കെയാണ് തന്റെ ഇടം.
പറഞ്ഞ പോരെ അല്ലേ?
ഇവര് വിഷമമുള്ള ചോദ്യം ചോദിച്ചാലോ?
പറഞ്ഞാ മതി.
ആൻസർ എന്നല്ല, ഞാനൊരു സംഭവം തരും. ഇങ്ങനത്തെയല്ല, അത് വായോണ്ട് ചെയ്യേണ്ട കാര്യങ്ങളായിരിക്കും.
ഗെയിം കളിയൊക്കെ കഴിഞ്ഞ് പിന്നെ കേക്ക് കട്ടിങ് ആയിരുന്നു.
Come on, വാ.
പിന്നെ എല്ലാവരും കൂടി കേക്ക്
എല്ലാരും പിടിച്ചോ, വാ വാ. രണ്ട് മൂന്നാല് ആൾക്കാർ പിടിക്ക്.
ഗ്രൂപ്പിലിടാനോ?
കട്ട് ചെയ്തു.
വാ, റസ് ചേച്ചി.
അങ്ങനെ ഇപ്പോൾ നമ്മളിപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം കേട്ടോ ഇങ്ങനെ ഇപ്പോൾ കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ എല്ലാവരും കൂടി ഇങ്ങനെ christmas സെലിബ്രേഷൻ ഉണ്ടായിരുന്നു.
മൂത്താളല്ലോ പിന്നെ സിത്താരിച്ച് വരൂ. ആ, അത് ശരിയാ, ഞാൻ നാളത്തേക്ക് മാറ്റി.
ഇപ്പോൾ കോളേജിലൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുറേ ഇതിന് ശേഷമാണ് ക്രിസ്മസിന് ശേഷം സെലിബ്രേഷൻ ആഘോഷിക്കുന്നുണ്ടായിരുന്നു.
ആരും പറയുന്നില്ലേ?
ഇത് മോളാണ് കേട്ടോ ഈ ചേച്ചി എടുത്തിട്ടുള്ളത്.
എന്റെ മോളറിഞ്ഞോളൂ നീ.
കേക്ക് മുറിക്കുന്ന സമയത്ത് എല്ലാവരും സൗണ്ടൊക്കെ കേട്ടിട്ട് ഉറങ്ങി വരുന്നതായിരുന്നു. അപ്പോൾ എഴുന്നേറ്റു.
അമ്മേ
പിന്നെ അവൾക്ക് കേക്ക് ഇന്നേവരെ ഞാൻ കൊടുത്തിട്ടില്ലായിരുന്നു.
ഓക്ക് കൊടുക്കയില്ല.
പക്ഷേ ഞാൻ വീട്ടിൽ നിന്ന് മുറിച്ചപ്പോൾ ഞാനൊരു ചെറിയൊരു പീസ് കേക്ക് കൊടുത്തായിരുന്നു കേട്ടോ.
ആ, അത്രയൊന്നും പ്രശ്നമില്ല.
എന്നാ ഓക്ക് കൊടുക്ക, കുഞ്ഞിക്ക് കൊടുക്കേ. ഇത് ഒരു കഷ്ണം മോക്ക് കൊടുക്കടി.
ഇതാ എനക്ക് എനക്ക്
ഞാൻ കഴുകിട്ട് തിന്നോളാം.
അത് വേണ്ട എനിക്ക്.
വാ, വാ, എല്ലാരും വാ, എല്ലാരും വാ.
അത് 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 ശരിക്കാവൂല. അല്ല, എടുത്തച്ചോ, വേഗം എടുത്തച്ചോ.
ഇനി മുറിച്ചതാ.
പാവം കുട്ടി. ആരാ നന്നായിട്ട് മുറിക്കുന്നയാള്?
അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ ക്രിസ്മസ് ഫ്രണ്ട് ഗിഫ്റ്റ് കൊടുത്തത് ഗിഫ്റ്റ് സ്വീറ്റ്സൊക്കെ കൊടുത്ത് നമ്മൾ മുറിക്കാൻ പോകുന്നത്.
ഗിഫ്റ്റ് കിട്ടി.
നോക്ക്, ഗിഫ്റ്റ് എല്ലാം.
എന്നാ പൊളിക്കട്ടെ, എവിടെ നോക്കണം.
സോഫ.
Thank you, thank you.
ഇത് ഇരുപത്തിനാലിലെടുത്ത കേട്ടോ. ഇരുപത്തിനാല് നൈറ്റിൽ വീട്ടിൽ അപ്പൂപ്പൻ വന്നപ്പോഴുള്ള വീഡിയോ ഇത്.
Happy Christmas.
ഇങ്ങനെ വീട്ടിൽ അപ്പൂപ്പനും വന്നു, പിന്നെ christmas വിഷ് ചെയ്തു. അപ്പോൾ സ്വീറ്റ്സ് ഒക്കെ തന്നു കേട്ടോ. വന്നിട്ട് അപ്പൂപ്പൻ വന്നാൽ ഗിഫ്റ്റ് തരും, അതൊക്കെ വെറുതെ പറയുന്നത്.
എടാ തുള്ളടാ, രണ്ടും കേറിയിട്ട് എന്നാ അപ്പം ബാക്കിലായി പോയേ.
നമുക്ക് സ്വീറ്റ്സ് സ്വീറ്റ്സൊക്കെ കിട്ടും. നമ്മളെ വീട്ടിനടുത്ത് തന്നെയുള്ള കുട്ടികളാണ് കേട്ടോ ഇതൊക്കെ.
രാത്രിയായപ്പോൾ കേക്ക് മുറിച്ചു. ഈ കേക്ക് ഞാൻ വാവക്ക് കൊടുത്തു കേട്ടോ. വാവക്ക് ആദ്യമായിട്ട് കേക്ക് കൊടുക്കുന്നതാണ്. കേക്ക് കൊടുത്തിട്ടുള്ള എക്സ്പ്രഷൻ നോക്കണം കേട്ടോ. ഒരു മാതിരി കൈ തട്ടി മാറ്റി. ആ ക്രീമിൻ്റെ ടെക്സ്ചർ അവർക്ക് ഇഷ്ടമായില്ല. ഞാൻ ലാസ്റ്റ് ഒരു കേക്കിൻ്റെ പീസ് മാത്രം കൊടുത്തപ്പോൾ അത് കഴിച്ചു. പിന്നെയും പിന്നെയും വേണമെന്ന് പറഞ്ഞിട്ട് വാശിക്ക് പിടിച്ചായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോസ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബൈ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.